മാടായി തിരുവർക്കാട്ടുകാവിൽ ദാരികവധത്തിന്റെ സ്മൃതികൾ ഉണർത്തി പൂരോത്സവ ചടങ്ങുകൾ. ശാക്തേയ കാവുകളിൽ പ്രസിദ്ധമായ മാടായി തിരുവർക്കാട്ടുകാവിലെ പൂരോത്സവ ചടങ്ങുകൾ ഒരു വേറിട്ട കാഴ്ചയാണ്. ഉത്സവ ദിനങ്ങളിലെന്നും പുലർച്ചെ തെക്കിനാക്കിൽ കോട്ടയിലേക്കും തിരിച്ച് മാടായിക്കാവിലേക്കുമുള്ള എഴുന്നള്ളത്തും പൂരക്കളിയും ഉണ്ടാകും.
ആരാലും എന്നെ വധിച്ചിടല്ലാതെ, ആരാലും എന്നെ വധിച്ചിടല്ലാതെ മഹിഷീവചനം കേട്ടു
മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെയാണ് കോലത്തുനാട്ടിലും അള്ളടം നാട്ടിലും പൂരം ആഘോഷിച്ചു വരുന്നത്. കോപാകുലനായ മഹാദേവന്റെ മൂന്നാം കണ്ണിനാൽ ഭസ്മമായി പോയ തന്റെ കാമദേവനെ ജീവിപ്പിക്കാനായി അപേക്ഷിച്ച രതീദേവിയോട് വിഷ്ണു ഭഗവാൻ പൂക്കൾ കൊണ്ട് കാമവിഗ്രഹമുണ്ടാക്കി പൂജിക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് കഥ. കാമദേവനെ പുനർജീവിപ്പിക്കുന്നതിനായി വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ദേവകന്യകമാർ 18 തരം നൃത്തത്തിലും 18 തരം രാഗത്തിലും ദേവലോകത്ത് വെച്ച് ഭഗവതിയെ ആരാധിച്ച കലാരൂപമത്രേ പൂരം. ഉത്തര മലബാറിലെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ പൂരം ആഘോഷിക്കുമെങ്കിലും മാടായിക്കാവിലെ പൂരാഘോഷവും പൂരംകുളിയും ഏറെ പ്രശസ്തമാണ്. പൂരം നാളിൽ മൂന്നാം കോട്ടയിൽ നിന്നുള്ള അപ്പമെറിയൽ ചടങ്ങ് കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് മാടായിപ്പാറയിലെത്തുന്നത്. തുടർന്ന് മാടായി വടുകുന്ദ ശിവക്ഷേത്രത്തിലെ എതിരേൽപ്പിന് ശേഷം വടുകുന്ദ തടാകത്തിൽ കാവിലമ്മയുടെ പൂരംകുളി ചടങ്ങ് നടക്കും. ആറാട്ടിന് ശേഷം മാടായിക്കാവിലേക്ക് തിരിച്ചെഴുന്നള്ളുന്ന സംഘത്തെ വഴിയിൽ വെച്ച് ആചാരപ്പൊള്ളയും കൂട്ടരും തുടികൊട്ടിപ്പാടി മാടായിക്കാവിലേക്ക് എതിരേൽക്കുകയും ചെയ്യുന്നതോടെയാണ് പൂരോത്സവം സമാപിക്കുക.
Three Dots Media, Payyanur.